Good Modicare morning. Modicare Attappadi. Modicare അട്ടപ്പാടിയും എഡ്യൂകെയർ ശ്രീജയം A D എസും സംയു സംയുക്തമായി ഒരു ട്രെയിനിങ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങളിലേക്കും വരുമാനം എത്തിക്കുക എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നമ്മൾ കുറച്ച് പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. Survey reporter, area promoter, team leaders, telecalling, D P management, അങ്ങനെ അഞ്ച് വിധ പരിശീലനം നമ്മൾ നൽകുന്നുണ്ട്. ഈ ഒരു പരിശീലനം ഏറ്റെടുത്ത് അവർ പരിശീലന സമയത്തും അവർക്ക് അയ്യായിരം ടു എട്ടായിരം സ്റ്റൈഫൻഡ് ഉണ്ടായിരിക്കും. അതിനുശേഷം മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷം അവർക്ക് പതിനയ്യായിരം ടു ഇരുപതിനായിരം രൂപ വരുമാനം ഏൺ ചെയ്യത്തക്ക രീതിയിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഈ ഒരു അവസരം വിനിയോഗിക്കുന്നതിനായി നമ്മുടെ ഇപ്പോൾ ഓരോ ഭാഗത്തും ഓരോ കുടുംബങ്ങളിലും ഇപ്പോൾ പ്ലസ് ടു ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്നവരായാലും അല്ല അവർ വർക്ക് ചെയ്യുന്നതായാലും പഠിക്കുന്നവരായാലും പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും ഈ ഒരു അവസരം വിനിയോഗിക്കാവുന്നതാണ്. ഓൺലൈനിലും ഓഫ്ലൈനിലും ട്രെയിനിങ് ഉണ്ടായിരിക്കും. ഇത് ട്രെയിനിങ് യൂട്യൂബിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ള ആൾക്കാരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. Okay, thank.